മേയർ എം കെ വർഗീസ് മുൻ ധാരണ അനുസരിച്ച് സ്ഥാനമൊഴിയണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പറഞ്ഞിരിക്കുകയാണ്. മേയർ സുരേഷ് ഗോപി വിഷയത്തിൽ ഇതാദ്യമായാണ് സി പി ഐ പൊതുവേദിയിൽ ഈ ആവശ്യം ഉന്നയിക്കുന്നത്. സുരേഷ് ഗോപിയെ ആരാധിക്കുകയും അതുവഴി ബി ജെ പിയെ പ്രമോട്ട് ചെയ്യുന്നതിലും ശക്തമായ എതിർപ്പുണ്ട്. പിന്തുണ പിൻവലിക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്നാണ് വത്സരാജ് പറഞ്ഞത്.
വീണ്ടും തുടർച്ചയായിട്ട് അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്ഥിതി ഇപ്പോൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അനുചിതമായൊരു കാര്യമാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള വലിയ ആരാധനയും അതിലൂടെ ബി ജെ പി രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്നൊരു നടപടിയും ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അക്കാര്യത്തിൽ സി പി ഐക്ക് കടുത്ത പ്രതിഷേധവും എതിർപ്പുണ്ട്. ഒഴിയണമെന്ന നിലപാട് ഞങ്ങളും തുടരാൻ അനുവദിക്കണമെന്ന നിലപാട് അദ്ദേഹവും സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ ഒരു അവസാനത്തെ തീർപ്പൊന്നും തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ആ തീരുമാനം നടപ്പാക്കുന്നതിലേക്ക് അദ്ദേഹം വരണം. അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം അംഗീകരിച്ച് അതിന് അതിൻ്റെ പിന്തുണ സ്വീകരിക്കുന്ന ഒരു മേയറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നൊരു മേയർ ചെയ്യേണ്ടത് അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുകയാണെന്നാണ്.